ഇതുണ്ടോ ഇതുണ്ടോ പാമ്പിനെ കൂട്ടായി കേട്ടോ. ഇതുണ്ടോ, ഇറങ്ങിയിട്ട് എൻ്റെ കാലമെല്ലാം കുത്തിയാലോ. ഇതിങ്ങനെ വെക്കാം. ഇത് പുറകിലേക്ക് നീന്തുന്നുണ്ടോ?
പുറകിലോട്ട് പോകുന്നുണ്ടോ?
ഇതിന് ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
ഇല്ല, ചെന്ന് ചെയ്യുന്നല്ലോ.
വലിച്ചു വലിച്ചു ഒറ്റ വലി. ദേ ഇവൻ്റെ രണ്ടാമത്തെ ദിവസമാണ് നമ്മുടെ വീട്ടിലെ. നമ്മളിതൊരു പേരിട്ടിട്ടില്ല, നമ്മളുമായിട്ട് എല്ലാം ഭയങ്കര കമ്പനിയായി. രണ്ട് പേര് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, റിയോ ഓർ കൂപ്പർ. ഈ രണ്ട് പേരാണ് നമ്മളിപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റിയോനെയായിട്ട് കിളിക്കൂട്ടി കയറാൻ വേണ്ടി പോവാണ്. അതായത് ഇവനെ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും, കിളിക്കൂട് നമ്മുടെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. എടാ പോയാലോ? ഇന്ന് പേരിടും കേട്ടോ ഞങ്ങൾ. പുള്ളിക്ക് ആദ്യം വന്നപ്പോഴേക്കും ഉണ്ടല്ലോ ഈ സ്റ്റെപ്പൊക്കെ എങ്ങനെ ചാടി കയറേണ്ടത് അറിയത്തില്ലായിരുന്നു. ഇപ്പം പുള്ളി പഠിച്ചു. ബാബാ നമ്മുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ കിളിക്കൂട്ടിൽ നിന്ന് നമുക്ക് രണ്ട് പണിയുണ്ട്. ഒന്നാമത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചത്തുപോയ സ്ട്രിങ്ങറെ നമുക്ക് കണ്ടുപിടിക്കണം, സ്ട്രിങ്ങറെ ഉണ്ടോ എന്ന് അറിയണം. പിന്നെ രണ്ടാമത്തെ ടാസ്ക്, നമ്മൾ മേടിച്ച് നമ്മുടെ ആഫ്രിക്ക എന്നുള്ള മീനുണ്ടല്ലോ, അവനൊരു ചെറിയ പണി തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പിടിച്ച് റെസ്ക്യൂ ചെയ്യണം. എടാ കയറിയാലോ കിളിക്കൂട്ടിലോട്ട്? എടാ പാടാ, ഉരുണ്ട് മറിഞ്ഞാ പോകുന്നു ഇവിടെ ഒരാൾ. കയറിയോ കയറിയോ, നമുക്ക് നോക്കാം കേട്ടോ ഇവൻ എങ്ങനെയാണെന്ന്. ഒരു കുഴപ്പമില്ലാതെ ഇവിടെ നിൽപ്പുണ്ട്. ബാ വന്നേ വന്നേ. ഇവിടെ കിളികളൊക്കെ ഇരിപ്പുണ്ട്, നമുക്ക് നോക്കാം. പുള്ളി ഇതുവരെ മൈൻഡ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇവൻ നിൽക്കത്തുള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇവനായിട്ടൊന്ന് നടന്ന് നോക്കിയിട്ട് ചകിരി അടിച്ചൊരു ഓട്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ ജാവയുടെ കുഞ്ഞുങ്ങളും എല്ലാം ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന്. കഴിഞ്ഞ ദിവസം എനിക്കൊരു കുഞ്ഞിന് ഇവിടുന്ന് കിട്ടിയായിരുന്നു. ഇന്ന് രാവിലെ രണ്ടെണ്ണം കിട്ടിയോ? ആ അതെ, ഇത് കണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ ജാവയുടെ ഹാൻഡ് ഫീഡിങ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്.
ഇങ്ങനെ പൊളിക്കുന്നത്
ചെറിയ പ്രായത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഇവരെ ഇതിനകത്ത് എടുത്തിട്ടിട്ട് ഹാൻഡ് ഫീഡ് ചെയ്യും. ഇവർ രണ്ടുപേരും പറക്കാറായിക്കുമ്പോഴേക്കും നമ്മൾ പറത്തി വിടും കേട്ടോ. ആ ഒരു കുഞ്ഞിരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇന്നിറങ്ങിയതാ.
ഇന്നിറങ്ങിയ കുഞ്ഞാണ്, ഞാൻ പിടിക്കാം. ആ അപ്പം പിടിച്ചോ അവിടുന്ന്. ആ കിട്ടി. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇവന്മാർ ഇറങ്ങി കഴിയുമ്പോഴേക്കും ഇതുപോലെ നമ്മുടെ കിളിക്കൂടിൻ്റെ സൈഡിൽ കൂടെ ഇരിക്കും. ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇവരെ പിടിച്ചിട്ട് ഇത് കണ്ടോ, ഈ ഒരു കൂടിനകത്തേക്ക് ഇടും. എന്നിട്ട് നമ്മൾ ഇവർക്ക് ഹാൻഡ് ഫീഡായിട്ട് തീറ്റ കൊടുക്കും. ഓക്കോ, ഇവനൊരു കുഴപ്പമില്ല അല്ലേ? അപ്പേ
അവന് പ്രശ്നമൊന്നുമില്ല.
ഇവൻ കിളികളുടെ പുറകെ ഒന്നും പോകുന്നില്ല. അപ്പം നമ്മുടെ കിളികളൊക്കെ അതിന് വേണ്ടി പറഞ്ഞ കിടപ്പുണ്ട്. നമ്മുടെ കാട ഇവിടെ നിൽപ്പുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ ഒരു കുഴപ്പമില്ല. അപ്പൊക്കെ ഏതാ ഇഷ്ടപ്പെട്ട, റിയോ ഓർ കൂപ്പർ?
അറിയോ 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 മതി.
ജിനോജനോ? റിയോ ആണ് ജിനോജന് ഇഷ്ടപ്പെട്ട. ഒരു കാര്യം ചെയ്യാം, കൂപ്പർ ഒത്തിരി കോമൺ ആയിട്ട് തോന്നുന്നുണ്ടല്ലേ.
എനിക്ക് രണ്ടും ഇഷ്ടമാണ്, പക്ഷെ കുറച്ചുകൂടി ഇഷ്ടം ആ കോമണായിട്ടുള്ള.
എന്നാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കൂടെ കമൻറ്റ് ചെയ്യും, റിയോ ഓർ കൂപ്പർ. ഇന്ന് നമ്മൾ ഫൈനൽ, നമ്മുടെ വീട്ടിലൊരു കൂപ്പർ ഉണ്ട്.
അതുപോലെ നമ്മുടെ വീട്ടിലൊരു കൂപ്പറുണ്ട്.
അപ്പോൾ നിങ്ങൾ ഒന്നും കൂടെ കമൻറ്റ് ചെയ്യും. നമുക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുവാണ് കേട്ടോ. കൂപ്പർ ഒത്തിരി ഫേമസ് ആയതുകൊണ്ടാണ് നിങ്ങൾ പ്ലീസ് റിയോ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ദേ നോക്കിയേ, ഇവൻ എന്ത് പോയി കാണിക്കുന്നേ? എടാ ചെറുക്കാ, നിന്നെ ഉണ്ടല്ലോ. അവൻ്റെ മീശ മൊത്തം തന്നെയാണ് കേട്ടോ, കളിക്കുന്നതാണേ. നീ വന്നേ, നീ പൊക്കെ ഇവിടെ വന്നോ നീ. അവിടെ കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്താലോ? ഇന്ന് പറയാത്ത കാര്യങ്ങളുണ്ട്, നമുക്കൊരു കിളിയുടെ കുഞ്ഞിനെ എടുക്കണം അല്ലേ?
ആ എടുക്കണം, അതിനകത്തിരിപ്പുണ്ട്.
അതിന്റെ എടുത്താലോ? എടാ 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 എടാ.
ആ ആ
ആ അല്ല, അവൻ കളിക്കാനുള്ളതാന്ന് വിചാരിച്ചിട്ടാ. മീൻസ് അവൻ കുറച്ചോണ്ട് ഓടിയതല്ലോ. അപ്പൊ അവനൊരു കാടനെ കണ്ടപ്പോഴേക്ക് അതിന്റെ പുറകെ ഓടിയത് കിളിക്കുഞ്ഞുങ്ങളെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. മണത്ത് നോക്കുന്നേ ഉള്ളൂ അല്ലേ?
പൊക്കിയിടാം അല്ലേ?
ആ മണത്ത് നോക്കുന്നുള്ളൂ. അവൻ അഗ്രസീവ് ആയിട്ടല്ല. അവനിപ്പം ഈ കടിക്കാനായിരുന്നെങ്കിൽ പുള്ളി ഇപ്പോൾ ഉറപ്പായിട്ടും കടിച്ചേനെ.
അവർക്ക് കടിക്കാനല്ല,
ആ, അവർക്ക് പേടിയാ, കിളികൾക്ക് പേടിയാ. അവനതിൻ്റെ പുറകെ നിൽക്കണമെന്നില്ല, അവനൊരു കൗതുകത്തിൽ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്താലോ, അടുത്ത കുഞ്ഞ്, രണ്ടാമത്തെ കുഞ്ഞ് ഞാൻ കാണിച്ചു തരാം.
അതൊരു കുഞ്ഞല്ലായിരിക്കുന്നത്. അതല്ല
ജാവയുടെ കുഞ്ഞ് വൈറ്റ് ഇത് കേട്ടോ. അയ്യോ അത് കുഴപ്പമില്ല, അതിന് കിട്ടത്തില്ലേ. ജാവയുടെ കുഞ്ഞ് വൈറ്റ് അടുത്തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ദേഹത്ത് അടുത്തൊന്നും മാറത്തില്ല കേട്ടോ അവൻ. അടുത്ത് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. വളറിയോ, നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ തെരണ്ടി ഇതിനകത്തുണ്ടോ എന്നുള്ള എക്സ്പെരിമെന്റ് ആണ്. അതിന് വേണ്ടിയിട്ട് പപ്പ ചെമ്മീൻ എടുക്കാൻ വേണ്ടി പോയിരിക്കുവാണ്. അപ്പോൾ ഞാനും ഇവനും കൂടെ നമ്മുടെ കിളിക്കൂടിൻ്റെ ഈ സൈഡിൽ വന്നിട്ട് ഇവിടെ ശരിക്കും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഭവം ഉണ്ട് കേട്ടോ. അയ്യോ പരുന്ത് പരുന്ത് പരുന്തിനെ കാക്കയിട്ട് ഓടിക്കുന്നു. ഈ ക്യാമറ കാണിച്ച് ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. നമ്മൾ അന്ന് നമ്മുടെ കിളിക്കൂട്ടിലോട്ട് അത്യാവശ്യം വിലയുള്ള ഒരു പ്രാവിനെ മേടിച്ചായിരുന്നല്ലോ. അതിൻ്റെ ഒറിജിനൽ പേര് ഞാൻ മറന്നുപോയി. ഞാൻ നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മൾ കൊണ്ടുവന്ന ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആ മുട്ടയിട്ട് അടയിരിക്കുന്നതാണ് കാണുന്നത്. മുട്ടയുണ്ടോ നമുക്കറിയത്തില്ല, എന്തായാലും അടയിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കൂടുണ്ടാക്കാൻ തുടങ്ങി. രണ്ടാഴ്ച കൂടുണ്ടാക്കിയിട്ട് ഇവിടെ കയറി ഇരുന്നിട്ട് ഇതുവരെ ഈ കിളി മാറിയിട്ടില്ലെന്നുള്ളതാണ്. ഇത് ഫുൾ ടൈം ഇവിടെ തന്നെയാണ്. ഇത് കണ്ടോ, ഫുൾ ടൈം ഇവിടെ തന്നെയാണ്. അതുമല്ല, ഇത് ആൺകിളിയാണ് അടയിരിക്കുന്നത്.
അല്ല,
അതെ, അല്ലെങ്കിൽ ഇവർ മാറി മാറി ഇരിക്കുന്നത്. ഇത് ആൺകിളി ഇപ്പം ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ആൺകിളി ഇരിക്കുന്നത്.
വലിപ്പമുള്ളതല്ലേ?
വേണ്ട, പെൺകിളി ആണ്ടിരിക്കുന്നത്. വേണ്ട, പുറകെ കളറില്ലാത്ത വാലിന്.
ആ, അത് മാറി മാറി ശരിയാ.
അപ്പം ഇവർ മാറി മാറി ആയിരിക്കും ഇരിക്കുന്നത്. അപ്പം ആ ആൺകിളിക്ക് ഇച്ചിരി വലിപ്പമുണ്ട്, ആൺകിളി അടയിരിക്കുന്നത്.
ആൺകിളിക്കല്ലേ ഇച്ചിരി വലിപ്പമുള്ളേ? ആ, എന്നാ അങ്ങനെയായിരിക്കും തീറ്റ തിന്നാൻ പോയത്.
അങ്ങനെ ആയിരിക്കും അവർ തീറ്റ തിന്നാൻ പോകുന്നത്. എനിക്കിവിടെ നിന്ന് കയറി നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ കയറാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കയറി നോക്കിയാണേ.
ഇവിടെ കയറാം.
അപ്പം ഇവർ അടയിരിക്കുന്നുണ്ടായിരിക്കാം, അറിയത്തില്ല. ചെമ്മീൻ എടുത്തിട്ടുണ്ടോ?
അവൻ കുളത്തിൽ പോവാ.
അവൻ കുളത്തിൽ പോകണം, ഒന്നുകൂടെ കുളിപ്പിച്ചെടുക്കാം. അവൻ ഇന്ന് കുളിപ്പിച്ചാണ് കേട്ടോ. അവൻ ഓടി വെള്ളത്തിൽ പോയിട്ടുണ്ട്.
അതിനകത്തേക്ക്
എൻ്റെ ചെറുക്കാ, അപ്പേ ഇവനെ കൊണ്ട് കൂട്ടിയിട്ടാലോ? ദേ വരുന്നത്. എടാ നിന്നെ ഇന്ന് കുളിപ്പിച്ചല്ലേടാ. സോ
പോക്കോ പോക്കോ.
പപ്പ അവനെ കൂട്ടിലിടാൻ വേണ്ടി പോയിട്ടുണ്ട്. തെരണ്ടി ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന എക്സ്പെരിമെന്റ് ഇങ്ങനെയാണ്. ഞാൻ ഒരു ഗോപ്രോ എടുത്ത് ഇതിൽ മൗണ്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലൊരു കയർ വെച്ച് ഞാൻ കെട്ടിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഗോപ്രോ ഓൺ ആക്കുന്നു. ഗോപ്രോ ഓണാക്കി കുറച്ച് താഴേക്ക് വെക്കുന്നു. ഇച്ചിരി ചെമ്മീൻ ഇടും ഇവിടെ സെൻട്രൽ ഇട്ടോ. പപ്പ ചെമ്മീൻ ഇടുന്ന സൈഡിലേക്ക് ഇട്ടോ കേട്ടോ. പപ്പ ചെമ്മീൻ ഇടുന്ന സ്ഥലത്തേക്ക് ഞാൻ ജസ്റ്റ് നമ്മുടെ ഗോപ്രോനെ എടുത്ത് വെക്കുവാണ്.
രണ്ട് വരുന്നുണ്ട്.
ഇതിന് ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
ഇല്ല, ചെമ്മീൻ ചെയ്യുന്നല്ലോ.
ഇപ്പോൾ തെരണ്ടി ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കണ്ടോ, നമ്മുടെ തെരണ്ടി വന്നിട്ട് പോയോ?
ഇല്ല, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇപ്പുറത്തെ സൈഡിൽ
അവൻ കറങ്ങി കറങ്ങി എന്താണ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ വരും. അപ്പോൾ ഇത് വീഡിയോയ്ക്കകത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കുളത്തിലും ജസ്റ്റ് കുറച്ച് കുറച്ച് നേരം ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ തെരണ്ടി ഉറപ്പായിട്ട് അവിടെ വരുമെന്ന്. അതില്ലെങ്കിൽ നമ്മുടെ തെരണ്ടി ഉറപ്പായിട്ട് ചത്തുപോയെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പേ മീനെ പിടിച്ചാലോ? ഇവനെ പിടിക്കുന്ന ഒരു ടാസ്ക്കാണ് കേട്ടോ. കൈ കൊണ്ട് പിടിക്കരുതെന്ന് മനാഫിക്ക നമ്മളോട് പ്രത്യേകം പറഞ്ഞാണ്.
കൈ കൊണ്ട് പിടിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് മോട്ടോർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ?
മോട്ടോർ ഓഫ് ചെയ്യാം. മോട്ടോർ ഓഫ് ചെയ്യുമ്പോൾ വെള്ളം കൂടുമെന്ന്.
വെള്ളം കൂടുമല്ലേ? ഞാൻ കണ്ടൊരെണ്ണത്തിനെ
എവിടെയാ?
ഒരെണ്ണത്തിനെ കാണാം, ഒരെണ്ണം
ആണാടെ ആ മൂലയ്ക്ക് ഇരിപ്പുണ്ട്.
ആ, അതിനെ തന്നെ പതുക്കെ ഇറങ്ങി അതിനെ ഇറങ്ങേണ്ടി വരും.
പിടിക്കട്ടെ? ഇറങ്ങി പിടിക്കണോ?
അതിനെ ഇറങ്ങാതെ പിടിക്കേ.
അതെന്തിനാ ഇറങ്ങുന്നു? ഇറങ്ങിയിട്ട് എൻ്റെ കാലം വല്ലതും കുത്തിയാലോ?
മറ്റേ രണ്ടാമത്തെ ഇറങ്ങേണ്ടി വരും.
ഞാൻ പറയാം. അപ്പം ഉണ്ടല്ലോ, അപ്പം ഇപ്പുറ സൈഡിൽ നിന്ന് ഓടിക്കാവോ?
എങ്ങനെയാ ഓടിക്കുന്നത്?
ഒരു കമ്പ് വെച്ചിട്ട് ഇപ്പുറ സൈഡിൽ നൈസായിട്ട് ഇവിടെ നിൽപ്പുണ്ട്, ഈ മൂലയ്ക്കുണ്ട്.
എവിടെയാ നിൽക്കുന്നത്?
ആ കോർണർ.
ഇത് ഓഫ്
ആ എന്തായാലും മതി. അതിന് മുകളിൽ മതി, ഇട്ട് കൊടുത്താൽ മതി.
ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഓടിക്കാവോ? ഈ സൈഡിൽ ഇവിടെ വാലിരിക്കുന്ന ഓടിയാ.
ഇവിടുന്ന് ഓടിച്ചാൽ മതി ഇങ്ങനെ.
ആ
എനിക്ക് കാണത്തില്ല.
അങ്ങ് ഏറ്റവും അറ്റം. ആ പതിയെ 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 കേറിയോ?
അറിയത്തില്ല.
കയറി കയറി കയറി.
ഓ കേറി,
കറക്റ്റാണല്ലോ.
ചുമ്മാ ഇട്ട് പൊക്കിയതാ. വേണ്ടേ കേറി. ആ അടുത്ത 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 കിടക്കുന്നത്.
ആ
അയ്യോ അത് അതിനെ കാണിച്ചു കൊടുത്തേ.
ഇത് വെച്ച് എന്നാ പിടിച്ചു നോക്കി.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ടോ?
ഇപ്പുറത്ത് പോരെ.
അതിന് അടി വെച്ച് തന്നെ വരാൻ പറ്റുമോ?
ആ അവൻ എന്നോട് അവനെന്തോ
മറ്റേ പോകരുതേ,
മീനെ പിടിക്കാൻ വന്നാന്ന് തോന്നുന്നു കേട്ടോ.
മറ്റേ ഇറങ്ങിപ്പോരുതേ.
ഇല്ലില്ല.
ആ ചേർത്തോടാ, ഭിത്തിയിലോട്ട് ചേർത്തോടാ.
ആ കിട്ടി കിട്ടി കിട്ടി. ഓ ഞാൻ വിചാരിച്ചു ഇതിനെ പിടിക്കാൻ നല്ല പണിയായിരുന്നിരിക്കുവാണ് കേട്ടോ. പക്ഷെ രണ്ടിനെ ഒരു 2 സെക്കൻഡ് കൊണ്ട് പിടിക്കാൻ പറ്റിയത്. ഇത് കണ്ടോ, നമ്മൾ ഇട്ടേക്കാൾ വലുതായോ? അപ്പേ ഇതുണ്ടോ, പാമ്പിനെ കൂട്ടായി കേട്ടോ. ഇതുണ്ടോ, നോക്കി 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 നടക്കുന്നുണ്ടോ? കറക്റ്റ് പാമ്പ് കൂട്ട് തന്നെ ഇരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ഇവനെ എങ്ങനെ ഇറക്കി വിടും? ഇവനെ അവിടെ തന്നെ അല്ലേ ഇപ്പം ഇറക്കി വിടും നമ്മൾ?
ആ മൂലയ്ക്ക് ഇറക്കി വിടാം.
നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ആ വീഡിയോക്കകത്ത് കമൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ, ഇവനിങ്ങനെ ചെറിയ ചെറിയ വെള്ളം ഉള്ളിടത്തൊക്കെ കയറി പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം നമ്മൾ ഇന്ന് അതിനൊരു
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ
ഇവിടെ ഇടാം. ഇവിടെ ഇട്ടിട്ട് നമുക്കുണ്ടല്ലോ
അവിടെ ഇടുന്നതിന് മുമ്പ് ആ കട്ടയൊക്കെ ഒന്ന് കറക്റ്റാണ് നോക്കണം. അതിൻ്റെ വിളവുണ്ടോ നോക്കണേ.
ഒരു കാര്യം ചെയ്ത് ഇവിടെ തൽക്കാലം പിടിക്കട്ടെ.
ആ, നല്ല വിളവുണ്ടോ നോക്കിയാ കട്ട രണ്ട് വെച്ചിരിക്കുന്നത്.
അവിടെ പടമില്ല, ഇവിടെ ഉണ്ടോ?
ഇല്ല, അവിടെ വിളവൊന്നുമില്ല.
അവിടെ കഴിഞ്ഞ ദിവസം വീഡിയോക്ക് തൊമ്മനെ കുറേ പേര് അന്വേഷിച്ചാൽ തൊമ്മനെ കാണിച്ചു കൊടുത്തേ. തൊമ്മ തൊമ്മ തൊമ്മന് പണ്ടത്തെ അത്ര ഒരു കമ്പനി ഇല്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ തൊമ്മൻ പേരായി. കിളികൾ അങ്ങനെയാണ്, ഇവരൊക്കെ പേരായി കഴിഞ്ഞാൽ പിന്നെ ഇവർ നമ്മളായിട്ട് ഒട്ടും കൂട്ട് കാണത്തില്ല. അതുപോലെ തന്നെ കോക്കു ഇവിടെ എവിടെയോ ഉണ്ട്. നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ കുഞ്ഞുങ്ങളായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അടുത്ത് തന്നെ കിട്ടി. അയ്യോ അവിടെ പോന്നു. ആ അടുത്ത കിട്ടി കിട്ടി കിട്ടി. ഇത് കണ്ടോ, ഇവന്മാരെ നമ്മളിങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇത്ര വെള്ളം കിടക്കുന്നതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ വെള്ളത്തിൽ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിടിച്ച് പിടിച്ച് മാറ്റിയിടുന്നത്. നീ ഇവിടെ കിടന്നോളൂ. നമ്മൾ വീണ്ടും ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ ആഫ്രിക്കൻ, അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു, ആഫ്രിക്കൻ ലങ് ഫിഷോ, അതിൻ്റെ പേര് ഞാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഇതിലും വഴി വെള്ളം ഒഴുകുന്നൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിലും വഴി ആയിരിക്കണം പ്രോബ്ലം അവൻ ഇറങ്ങി ഇതിലും വഴി നമ്മുടെ കുളത്തിൽ ചെന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു നെറ്റ് വെക്കാം. ഇതുണ്ടല്ലോ, ചെറിയൊരു ബ്രിഡ്ജ് കൂട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കിളി പോകത്തില്ല. അതുപോലെ വേണമെങ്കിൽ കിളികൾക്ക് ഇതൊക്കെ കയറി ഇരിക്കുകയും ചെയ്യാം. ഇപ്പോൾ സേഫ് അല്ലേ? അപ്പേ
ആ മതി, തൽക്കാലം മതി. നമ്മൾ പിന്നെ നമുക്ക് ഇല്ലല്ലോ.
ഇനി പോകത്തില്ലല്ലോ. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഇവനെ ഇനി ഇതിനകത്ത് റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്രാവശ്യം നിനക്കൊരു തിരിച്ചുവരവില്ലായിരിക്കണം കേട്ടോ. ഇനി നീ ഇവിടുന്ന് അങ്ങോട്ട് പോകരുത് കേട്ടോ.
അതിനകത്ത് വേറെ മീനുണ്ട്.
അതിനകത്ത് കുഞ്ഞപ്പന്മാരുണ്ട്. കുഞ്ഞപ്പന്മാരെ നമുക്ക് എന്ത് വിടാൻ കുഴപ്പമില്ല, കാരണം ഇത് ഗപ്പി ഉള്ളതാണ്. ബാ,
പേടിയാട്ടോ അവന്.
ഇതിനെ കൈയും കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ.
വെള്ളത്തിൽ നിന്ന് കണ്ടാലും പേടിയാവും.
പേടിയോ?
അപ്പോൾ കൈ കൊണ്ട് പിടിക്കാം. അപ്പോൾ അതിനെ
ഇല്ലില്ല, അച്ഛനെ വിളിക്കുന്നു.
എനിക്ക് നെറ്റ് വേണോ?
പറഞ്ഞാ കേട്ടോ, വലയുടെ കൂടി കയ്യിൽ പിടിക്കാൻ പേടിയാവും.
വേണ്ട,
തുടങ്ങിടാം,
നീ അവൻ ഇറങ്ങി പോവാൻ നോക്കട്ടെ. അവന് കണ്ടാ പോയി പുറകിലോട്ട് പോകുന്നുണ്ടോ?
ഇതിങ്ങനെ വെക്കാം. ഇത് പുറകിലേക്ക് നീന്തുന്നുണ്ടോ?
എന്താ നല്ല എക്സ്പെർട്ടാ.
നീന്താനായിട്ട് ആൾക്കാർ നല്ല എക്സ്പേർട്ടാണ്. ഇത് എന്തൊരു പ്ലാറ്റി ഉണ്ടായിരുന്നു, പ്ലാറ്റി നമുക്ക് ഇവിടെ വിടാം.
ഈ ചെമ്മീൻ കൊടുത്തേക്കാം അല്ലേ? അല്ലേ?
ഇത് അടുത്ത പ്ലാറ്റി, നീ അവിടെ പൊക്കോടാ. ബാക്കി ഗപ്പിയൊക്കെ ഉണ്ട്, ഗപ്പീനൊക്കെ നമുക്ക് തിരിച്ച് അവന്മാരുടെ സ്ഥലത്തേക്ക് തന്നെ വിടാം.
ഈ ചെമ്മീൻ കൊടുത്തേക്കാം അല്ലേ ഇപ്പം?
ചെമ്മീൻ ഇച്ചിരി കൊടുത്തേക്കോ. അപ്പേ ചെമ്മീൻ കഴിക്കുമോ? ആണോ? എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ തെരണ്ടീനിട്ട സ്ഥലം ഇതിനകത്താണ്. നമുക്ക് ക്യാമറ എടുത്ത് ഇനി ഇതിനകത്ത് വെച്ചിട്ട് ഇവിടെ ചെമ്മീൻ ഇട്ട് നോക്കാം. ഇനി മെയിനായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ട രണ്ട് കുളമാണ്. ഒന്ന് ഇത്, പിന്നെ നമ്മുടെ ഇപ്പം നമ്മുടെ മീൻ കിടക്കുന്നത്. ഈ രണ്ട് കുളം ടെസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് തെരണ്ടി ഇല്ലെങ്കിൽ നമ്മൾ ഉറപ്പിക്കുവാണ് തെരണ്ടി ചത്തുപോയെന്ന്. ഇവിടെ ക്യാമറ വെക്കാം. എടാ നിന്നെ മര്യാദയ്ക്ക് കിളിക്കൂട്ടി കയറ്റിയതല്ലേ, നീയല്ലേ പോയി വെള്ളത്തിൽ ചാടിയത്? ചെമ്മീൻ്റെ ഈ ഫ്രണ്ടിലേക്ക് ഇടാം. കറക്റ്റ് ഈ ഒരു ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്യാമറയുടെ തൊട്ട് ഫ്രണ്ടിൽ ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം വരുമോ ഇല്ലയോ എന്ന്. ബാ, അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ കോക്കറ്റെയിലിൻ്റെ കുഞ്ഞിനെ എടുക്കണം. ഇവിടെ രണ്ടവന്മാർ കിടന്ന് ഉറങ്ങുന്ന ഞാൻ കാണിച്ചു തരാവേ. എടാ ഉവേ എണീറ്റേ എണീറ്റേ. ഇവൻ നമ്മുടെ ഹാൻഡ് ഫീഡാണ്. മറ്റവന് പേടിയാണ് കേട്ടോ. ഒരുത്തനും ഒരു കുഴപ്പമില്ല, ഒരുത്തൻ ഭയങ്കര കരച്ചിലുകാരനാണ്.
ജാവയുടെ ഒരു 3 കുഞ്ഞാണ് കോക്ടെയിലിന്.
ആ ജാവയുടെ കുഞ്ഞും കോക്കറ്റെയിലിൻ്റെ കുഞ്ഞും ഒരു കൂട്ടിലാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം.
ജാവയുടെ കുഞ്ഞ് ഇറങ്ങിപ്പോകാൻ നോക്കി, അപ്പം പറക്കാറായി വരുന്നു.
ആണോ? ഞാൻ ജസ്റ്റ് അപ്പം ഇതൊന്ന് പിടിച്ചോ ഏണിയിൽ
ചിലപ്പോൾ ചാടും.
വണ്ണാക്കിട്ട് പറഞ്ഞോ.
1x ഇട്ട് വൈഡിട്ടാലും മതി.
കണ്ടോ?
ആ ഞാൻ കാണിച്ചേ, ഇതിനകത്ത് നോക്കിക്കോണേ. ഇതേ കോക്കറ്റെയിലിൻ്റെ കുഞ്ഞിരിക്കുന്നു. ജാവയുടെ കുഞ്ഞ് ഇറങ്ങിപ്പോയപ്പേ.
ഒന്നുമില്ല. അത്
ഇല്ലേ അന്നാ അവന്മാരെ
ഇല്ല, അവന്മാർ ഇന്ന് ഇറങ്ങിയത്.
അമ്മാരെ നമുക്ക് കിട്ടിയെന്ന് കുഞ്ഞിറങ്ങി വന്നത്.
ഇതുണ്ടോ, കുഞ്ഞവന്മാരെല്ലാം ഇറങ്ങിപ്പോയി. ഇതിനകത്തായിരുന്നു ശരിക്കും ജാവയുടെ കുഞ്ഞുങ്ങൾ കിടന്നത്.
എത്രയാ ഹോട്ടല്?
കോക്കറ്റെയിൽ എടുക്കാറായി, എടുക്കുവാണേ.
ആ
ബാ ബാ
ആ അത്രയല്ലേ.
ബാ ബാ. ഹാൻഡ് ഫീഡ് ചെയ്യാൻ മാത്രമായി
ഒരാളുണ്ടോ?
ആ ഒരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ കേട്ടോ ഇപ്രാവശ്യം. ഇതേ കണ്ടല്ലോ നമ്മുടെ അടുത്ത കോക്കുവിൻ്റെ കുഞ്ഞുങ്ങൾ. മറ്റവരെല്ലാവരും നമ്മൾ അഴിച്ചു വിട്ടു. ഇപ്പം നമ്മുടെ കിളിക്കൂട്ടിൽ ഇപ്പം കോക്കറ്റെയിൽസ് അത്യാവശ്യം അല്ലേ ഇപ്പേ?
ആ ഉണ്ട്.
അതും അതിനകത്ത് മുട്ട ഇട്ടിട്ടുണ്ട്, 4 മുട്ട ഇട്ടിട്ടുണ്ട് ആ കൂട്ടിൽ.
അതിനകത്ത് മുട്ടയുണ്ട്. ഒരു 4 മുട്ടയിട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ കോക്കറ്റെയിൽസ് ഇപ്പോൾ ഉള്ള എല്ലാം തന്നെ ഹാൻഡ് ഫീഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വരുമ്പോഴേക്ക് ഇവന്മാർ നമ്മുടെ ദേഹത്ത് വന്നിരിക്കും. അപ്പോൾ ഇവനെ ഇപ്പോൾ ഇനി നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തതിന് ശേഷം അഴിച്ചു വിടും. ഇതുണ്ടോ, പറഞ്ഞു തീർന്നില്ല, അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഹാൻഡ് ഫീഡിങ് ആയിട്ടുള്ള ചിക്കാണ് ഇത് കണ്ടല്ലോ രണ്ടുപേരും. ബാടാ ബാ, അവനെ പിടിച്ചോ. അപ്പോൾ ഇവനെ ഇവിടെ വെക്കുന്നത് തൽക്കാലം
ആ തൽക്കാലം വീട്ടിൽ കൊണ്ടുപോകാം.
പപ്പയുടെ പോക്കറ്റ് വെക്കും. പപ്പയാണെങ്കിൽ അറക്കുന്നൊരു വാളെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് കമുങ്ങ് കണ്ടോ, ഈ രണ്ട് കവുങ്ങ് നമ്മുടെ നാട്ടിൽ കവുങ്ങെന്നാണ് പറയുന്നത്, ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും. അടയ്ക്ക ഉണ്ടാകുന്ന സാധനം. അപ്പോൾ കവുങ്ങ്, അപ്പോൾ ഇത് രണ്ടും വെട്ടിക്കളയണം. കാര്യം ഈ നമ്മുടെ നെറ്റിനെ പൊക്കിക്കൊണ്ടാണ് ഈ കവുങ്ങ് മേലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇതിന് ഇടയ്ക്കൂടെ പോകാമായിരിക്കും, അങ്ങനെ പോകത്തില്ല, നെറ്റിനെ പൊക്കിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ കവുങ്ങ് കൊണ്ട് നമുക്ക് വെട്ടണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ കുളത്തിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേ കുറച്ച് തീറ്റ എടുത്തിട്ടുണ്ട്. നമ്മൾ അന്ന് മേടിച്ച് നമ്മുടെ വൈറ്റ് ഗോൾഡ് ഫിഷ് കാണാമെന്ന് വെച്ചാൽ വേണ്ട വേണ്ട വേണ്ട, അവനൊക്കെ എന്നാ വലുതായെന്ന് നോക്കി, നല്ല സൈസ്.
ആ
പക്ഷേ ഗോൾഡ് ഫിഷിന് വയറ് നല്ല ബുമ്മെന്നാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് മുട്ട ഇടുന്നില്ല, കുഞ്ഞുങ്ങളും ഉണ്ടാകുന്നില്ല. നമുക്കറിയത്തില്ല അതിൻ്റെ ഫാക്റ്റ് എന്താണെന്ന്. ഗോൾഡ് ഫിഷിനെ വളർത്തി ബ്രീഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യട്ടോ. കാര്യം വയറ് നല്ല വീർത്തായിരിക്കുന്നത്, അപ്പോൾ മുട്ടയുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അവന്മാരെ ഇവിടെ അടപ്പുണ്ട്. അപ്പോൾ മീനുകളൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നു. നമുക്ക് പോയി നോക്കാം നമ്മുടെ തെരണ്ടി ഉണ്ടോ എന്ന്. ഈ ഒരു കുളത്തിലൂടെ നമുക്ക് വെച്ച് നോക്കാം. ഇതിനകത്തും കൂടെ ഇല്ലെങ്കിൽ നമ്മുടെ തെരണ്ടി ഡെഡായിരിക്കുകയാണ്. ഇതിനകത്താണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. കാരണം ഈ കുളത്തിൽ നമുക്ക് ഒരു ഇതൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. കറക്റ്റ് ചെമ്മീനെല്ലാം ക്യാമറയുടെ ഫ്രണ്ടിൽ വീണിട്ടുണ്ട്.
കാര്യം നമ്മൾ വാളൊക്കെ എടുത്തോണ്ട് വന്നു, പക്ഷേ നമുക്കൊരു ഡൗട്ടുള്ള എന്നാന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ആ രണ്ട് കവുങ്ങിൻ്റെ അറ്റത്ത് ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. അതിനകത്തൊക്കെ കൂടുകളുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ള കൂടുകൾ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കവുങ്ങിൻ്റെ ഒരു മൂന്നോ നാലോ കൂടുണ്ട്. അപ്പോൾ നമ്മുടെ കിളിക്കൂട്ടിലാണെങ്കിൽ ഈ വെറൈറ്റികളായിട്ടുള്ള ഫിഞ്ചസ് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് കുറേ. കോമ്പസ് ഫിഞ്ച്, അതുപോലെ വൈദ, പാരഡൈസ് വൈദയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കറിയത്തില്ല ഇനിയിപ്പം അവിടുന്നാണ് ഇറങ്ങുന്നതെന്ന്. കാര്യം ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനത്തെ കിളികളെ ചിലപ്പോൾ അവിടെ കൂടുണ്ടാക്കിയാലായിരിക്കും ചാൻസ് കൂടുതൽ. അപ്പം നമുക്കറിയത്തില്ല. അതുകൊണ്ട് അതെന്നാ ചെയ്യേണ്ടത്? അപ്പം
ആ തലയ്ക്ക് മാത്രം മുറിക്കുവാണെങ്കിൽ വളരാതിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ നിന്നോളും, മരം അങ്ങനെ തന്നെ നിൽക്കും.
കിളി തലയ്ക്ക് മാത്രം മുറിക്കാം അല്ലേ?
തലയ്ക്ക് മാത്രം മുറിച്ചിട്ട് വളരാതിരിക്കട്ടെ, ബാക്കി നിൽക്കുന്ന ഇലയിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും.
നമുക്ക് നോക്കാം. നമുക്ക് അങ്ങനെയാണെങ്കിൽ എന്താ നമ്മളിപ്പം മുറിക്കുന്നില്ല, നമുക്കൊന്ന് കയറി ഇൻസ്പെക്ട് ചെയ്തിട്ട് വൈകിട്ട് മുറിക്കാം അല്ലേ? അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം നമ്മുടെ റിയോ ഓർ കൂപ്പർ, മമ്മിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയായിരുന്നു ജീപ്പ് കേട്ടോ അല്ലേ? മീ വലിച്ചു വലിച്ചു ഒറ്റ വലി.